കഴിഞ്ഞയാഴ്ചയിലെ പ്രധാന രാഷ്ട്രീയ വാർത്താ വിശകലനങ്ങളുമായി Janayugom പൊളിറ്റി പ്രോബിലേക്ക് സ്വാഗതം. അഴിമതിക്കെതിരെ വാതോരാതെ സംസാരിക്കുന്ന BJPയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അഴിമതിയെ നിയമപരമാക്കിയ ഒന്നാണ് ഇലക്ട്രൽ ബോണ്ട്. നമ്മുടെ രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ കുംഭകോണം ഏതാണെന്ന് ചോദിച്ചാൽ പറയാൻ കഴിയും, അതാണ് ഇലക്ട്രൽ ബോണ്ടെന്ന്. രാഷ്ട്രീയ പാർട്ടികൾക്ക് കോർപ്പറേറ്റുകളുടെ കള്ളപ്പണം യഥേഷ്ടം വാങ്ങാനുണ്ടാക്കിയ നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്ന് കണ്ട് സുപ്രീം കോടതി റദ്ദാക്കിയതോടെയാണ് അഴിമതിയുടെ ആഴം പുറത്തു വന്നത്. ആകെ ലഭിച്ച തുകയുടെ പകുതിയിലധികവും കേന്ദ്രം ഭരിക്കുന്ന BJPക്കാണ് കിട്ടിയതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കണക്കുകൾ പറയുന്നു. 16,518.6 കോടിയിൽ നിന്ന് 8,451.41 കോടിയും BJPയുടെ ഖജനാവിലേക്കാണ് ഒഴുകിയത്. മറ്റു പാർട്ടികളിൽ കോൺഗ്രസ് ആണ് കൂടുതൽ വാങ്ങിയത്, 1951.7 കോടി. ഇന്ത്യയിലെ കോർപ്പറേറ്റ് കമ്പനികൾ കോടികൾ ഒഴുക്കിയത് അതിന്റെ പതിന്മടങ്ങ് ലാഭമുണ്ടാക്കാനാണെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. അഴിമതിയുടെ കാര്യത്തിൽ BJPയും കോൺഗ്രസും ഒരേ നാണയത്തിന്റെ ഇരുവശങ്ങളാണെന്ന് ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ വ്യക്തമാക്കുന്നത്. പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വാദ്ര ഉൾപ്പെടെ ഭൂമി കുംഭകോണ കേസ് ഒതുക്കാൻ 170 കോടി രൂപ ഇലക്ട്രൽ ബോണ്ടായി BJPക്ക് നൽകിയെന്ന സുപ്രധാന വിവരം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്. കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന സോണിയാഗാന്ധിയുടെ മകളും രാഹുൽ ഗാന്ധിയുടെ സഹോദരിയും AICC general സെക്രട്ടറിയുമായ പ്രിയങ്ക ഗാന്ധിക്കും ഭൂമി ഇടപാടിൽ പങ്കുണ്ടെന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. രാജീവ് ഗാന്ധിയുടെ കാലം മുതൽ കുടുംബവുമായി അടുത്ത ബന്ധമുള്ള റിയൽ എസ്റ്റേറ്റ് ഗ്രൂപ്പായ DLF ആണ് 170 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് BJPക്ക് നൽകിയത്. അഴിമതി പണം കൈപ്പറ്റുന്നതിൽ രണ്ട് പാർട്ടികളും തമ്മിലുള്ള ബന്ധവും ഇതിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്. കേവലം രാഷ്ട്രീയ ആരോപണമല്ലിത്. DLFുമായി അടുത്ത ബിസിനസ് പങ്കാളിത്തമാണ് വാദ്രയ്ക്കുള്ളത്. UPA ഭരണകാലത്തെ ഹരിയാനയിലെ ഗുഡ്ഗാവിൽ വാദ്ര തുച്ഛമായ വിലയ്ക്ക് സ്വന്തമാക്കിയ 3.5 ഏക്കർ DLF 58 കോടിക്ക് വാങ്ങി. ഈ ഇടപാടിൽ അഴിമതി ആരോപിച്ച് 2018 ഹരിയാനയിലെ BJP സർക്കാർ ഇവരെ പ്രതി ചേർത്ത് കേസെടുത്തു. 2019 ഒക്ടോബർ മുതൽ 2022 നവംബർ വരെയുള്ള കാലയളവിൽ 6 ഘട്ടങ്ങളായി DLF 170 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങി BJPക്ക് നൽകി. 2023 വാദ്രയ്ക്ക് DLFിനുമെതിരെയുള്ള കേസ് BJP സർക്കാർ അവസാനിപ്പിച്ച് ക്ലീൻ ചിറ്റ് നൽകി. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെതിരെ BJP ഉന്നയിച്ച പ്രധാന ആരോപണമാണ് അവർ തന്നെ അവസാനിപ്പിച്ചിരിക്കുന്നതെന്ന് ശ്രദ്ധേയമാണ്. BJPക്ക് പണം നൽകിയാൽ ആർക്ക് എന്തും അഴിമതിയും നടത്താം, കേസുകളെല്ലാം അവസാനിപ്പിക്കും. അഴിമതി നടത്താൻ രാജ്യം ഭരിക്കുന്ന പാർട്ടിയും പ്രധാന പ്രതിപക്ഷ പാർട്ടിയും പരസ്പര സഹായ സംഘമായി പ്രവർത്തിക്കും എന്നതിനും തെളിവാണിത്. വാദ്രയുടെ ഇടപാടിൽ ഭാര്യ പ്രിയങ്ക ഗാന്ധിക്കും പങ്കുണ്ടെന്ന് ED കഴിഞ്ഞ വർഷം സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. എന്നാൽ പ്രിയങ്ക ഗാന്ധിയെ പ്രതി ചേർക്കാൻ ED തയ്യാറായില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് തൊട്ടുപിന്നാലെ പ്രതിപക്ഷ ഇന്ത്യ കൂട്ടായ്മയിലെ പ്രധാന കക്ഷികളിലൊന്നായ ആം ആദ്മി പാർട്ടി നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച നടപടി ആഭ്യന്തര തലത്തിൽ മാത്രമല്ല അന്താരാഷ്ട്ര തലത്തിലും വലിയ വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. രാജ്യത്തിനാകെ ബദലാണ് കേരളം. സംസ്ഥാനത്തെ സാമ്പത്തികമായി വരിഞ്ഞു മുറുക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ കേരളത്തിലെ UDFന്റെ 18 MP-മാരും ഒന്നും ചെയ്യുന്നില്ല. കേരളത്തെ ഇല്ലാതാക്കാനുള്ള BJPയുടെ ശ്രമങ്ങൾക്ക് വേണ്ട ഒത്താശ ചെയ്യുകയാണ് ഇക്കൂട്ടർ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ 20 മണ്ഡലങ്ങളിൽ നിന്നും LDF സ്ഥാനാർത്ഥികൾ വിജയിച്ചു പോകേണ്ടത് കാലഘട്ടത്തിന്റെയും സംസ്ഥാനത്തിന്റെ ആവശ്യമാണ്. രാജ്യം നേരിടുന്ന വെല്ലുവിളികൾക്ക് സഭയിൽ ഇടതുപക്ഷ MP-മാർ കൂടിയേ തീരൂ. കിഫ്ബി എടുത്ത വായ്പകളെ സംസ്ഥാനത്തിന്റെ വായ്പാ പരിധിയിൽപ്പെടുത്തി സംസ്ഥാനത്തെ വരിഞ്ഞു മുറുക്കാൻ കേന്ദ്ര സർക്കാർ ഇറങ്ങിയ സന്ദർഭത്തെ കിഫ്ബി മഹാ അബദ്ധമായിരുന്നുവെന്ന് സ്ഥാപിക്കാനുള്ള അവസരമായി ഉപയോഗിക്കുകയാണ് കോൺഗ്രസും BJPയും. കിഫ്ബിയുടെ വിശ്വാസ്യത എങ്ങനെയും തകർക്കുക, അങ്ങനെ ഒരു ഇടതുപക്ഷ ബദലിനെ തടയുക എന്നതാണ് ഉന്നം. ഇത്രയും രൂക്ഷമായ ആക്രമണം കേന്ദ്ര ഏജൻസികൾ അഴിച്ചുവിട്ടിട്ടും ഈ സാമ്പത്തിക വർഷം കിഫ്ബി 4971.24 കോടി രൂപ ആഭ്യന്തരമായി സമാഹരിച്ചു. നാളിതുവരെ കിഫ്ബി സമാഹരിച്ച വായ്പ 21,813.81 കോടി രൂപയാണ്. മസാല ബോണ്ട് വഴി സമാഹരിച്ചത് 2,150 കോടി രൂപയും. കിഫ്ബിയുടെ പ്രധാന വായ്പാ സ്രോതസ് ദേശീയ ബാങ്കുകളും നബാർഡ്, ഹഡ്കോ, റൂറൽ ഏജൻസി കോർപ്പറേഷൻ തുടങ്ങിയ കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളാണ്. ഇതാണ് കിഫ്ബിയുടെ വിശ്വാസ്യത. മോദി ഭരണവും കോർപ്പറേറ്റ് മുതലാളിമാരും തമ്മിലുള്ള കൊടുക്കൽ വാങ്ങലുകളിലെ വമ്പൻ അഴിമതിയുടെ ചുരുളുകൾ ഓരോന്നായി അഴിയുന്നതിനിടെയാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. സ്വകാര്യ മൂലധനവും രാഷ്ട്രീയ സംഭാവനയും തമ്മിലുള്ള ബന്ധം എത്രമാത്രം ശക്തമായിരുന്നെന്ന് വെളിപ്പെടുത്തിക്കൊണ്ടാണ് ബോഫേഴ്സ് തോക്കിടപാടിലെ അഴിമതി രാജീവ് ഗാന്ധിയുടെ വാട്ടർലൂ ആയതുപോലെ കോടികളുടെ ഇലക്ട്രൽ ബോണ്ട് മോദി ഭരണത്തിന്റെ തകർച്ചയ്ക്ക് വഴിയൊരുക്കുന്ന ബോംബാകുമെന്ന് BJP തന്നെ വിലയിരുത്തുന്നുണ്ട്. അതിനാൽ കേരളത്തിന്റെ അവകാശങ്ങൾക്കായി ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ അംഗസംഖ്യ പാർലമെന്റിൽ അനിവാര്യമാണ്. Janayugom പൊളിറ്റിപ്രോബിന്റെ മറ്റൊരധ്യായത്തിൽ വീണ്ടും കാണും വരെ നമസ്കാരം.